മുത്തശ്ശ, ഇതാരെ ഒളിഞ്ഞു നോക്കുന്നേ?
ആ. ആ, അവിടെ ആരാണ്ട് നിൽക്കുന്നത്, അത് നോക്കുക.
അവിടെ പലരും നിൽക്കും. അതിന് മുത്തശ്ശൻ എന്നാ വേണം? പേരയ്ക്ക പറിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടാണോ നോക്കുന്നേ?
അല്ലല്ല, ആ പെണ്ണ് ഏതാന്ന് നോക്കുക.
ആ മുത്തശ്ശനെ ഒന്ന് തിരിഞ്ഞു നോക്കി, ആരാ നിൽക്കുന്നേന്നാ.
ഏ?
ആ നോക്കാം.
ഏ?
ഇത്രയും പ്രായമായല്ലോ മുത്തച്ഛ, ഇപ്പൊ ഇവരുടെ വായനോട്ടം നിർത്താറായില്ലേ?
അല്ല, ആ പെണ്ണ് ഏതാന്ന് നോക്കുക.
ആ.
സുമതിയുടെ മകളാണോ എന്നറിയില്ല.
ഞാനേ ചെന്ന് മുത്തശ്ശിയോട് പറഞ്ഞു കൊടുത്തച്ഛ.
വേണ്ട വേണ്ട.
ആ വേണ്ട, ഇത് ഞാൻ ഒരു വഴിക്ക് ആക്കാൻ പോവാ, വിടുന്നില്ല ഈ കാര്യങ്ങളൊന്നും. ആ മുത്തശ്ശിയേ, മുത്തശ്ശി,
എന്തോ?
മുത്തശ്ശിയേ, ഇങ്ങോട്ടൊന്ന് വന്നേ.
ഓ, എന്നതാടാ കൊച്ചേ?
ആ ഈ മുത്തച്ഛൻ കാണിക്കുന്ന കാണണ, വാ.
അയാൾ ഇപ്പോഴും സുമതിയെ നോക്കി നിൽക്കുവാണോ?
ആ അതെ, ആ ഇങ്ങോട്ട് വേഗം വാ.
പടുകളവ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ അപ്പൊ അങ്ങനെ നോക്കരുതെന്ന്? മുതുക്ക, നിങ്ങളോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു സുമതിയെ ഇങ്ങനെ വായി നോക്കരുതെന്ന്. നിങ്ങൾക്ക് ഇത്രയും പ്രായമായില്ലേ പടുകളവാ.
എടി, കണ്ണുള്ളപ്പോഴേ കണ്ണിന്റെ വില അറിയാവുള്ളൂ. നിനക്ക് വല്ലതും അറിയാവോ?
നിങ്ങൾ രണ്ട് കണ്ണും ഓപ്പറേഷൻ ചെയ്ത് വെച്ചിരിക്കുന്നതല്ലേ?
അത് കാണാമോന്ന് നോക്കുക കണ്ണുകൊണ്ട്. ആ.
എന്നെ കാണാനിരിക്കുന്നത്? മര്യാദയ്ക്ക് ജീവിച്ചില്ലെങ്കിൽ ഞാൻ ഉപേക്ഷിച്ച് ദൂരെ കളയും.
അതേ, കാശ് കൊടുത്തായി മരുന്ന് വാങ്ങിച്ച് കണ്ണിൽ ഒഴിക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ അറിയണം. വെറുതെ കാശ് കളഞ്ഞിട്ട് കാര്യമുണ്ടോ?
അവളാ, എടോ എടോ നിർത്ത്. അവളായിരിക്കും നിനക്ക് കണ്ണിലൊഴിക്കാൻ മരുന്ന് മേടിച്ച് തരുന്നത് അല്ലേ?
അത് നീ വേണോ? ഇവിടെ കാശ് കൊടുത്ത് വാങ്ങിച്ചൊഴിച്ചത് കാശ് കിട്ടിയോന്ന് അറിയണ്ടേ?
നിങ്ങളെ ഉണ്ടല്ലോ ഞാനോ. ഓ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഏഴ് നേരം ഒരു ഫോണും പിടിച്ചുകൊണ്ട് നടക്കും. ആ ആ ഓ, ചവിട്ടിക്കുട്ടിയുണ്ടല്ലോ.
പെണ്ണുങ്ങളെ മാത്രമേ കാണുള്ളൂ, വേറെ ആരും ഇല്ല, ഫോണില്ല.
ആ.
സുമതി, പിള്ളേർ പോയോ?
എന്തോ? എല്ലാരും പോയി, ഞാനിവിടെ ഒറ്റയ്ക്കുള്ളൂ. എപ്പോഴാ വരുന്നേ?
ആ, ഞാനിപ്പോ അങ്ങ് വരാം. മുതുക്കി അങ്ങോട്ട് പോയോന്ന് നോക്കട്ടെ.
ആരോടാണോ നിങ്ങൾ ഫോൺ ചെയ്യുന്നത്? ആരോടാ നിങ്ങൾ ഫോൺ ചെയ്യുന്നത്?
അത് ഞാൻ ഗോപാലിനോടാ ഫോൺ ചെയ്തത്.
ആ ഗോപാലനാണോ ഗോമതിയാണോ എന്ന് ഞാൻ ഇപ്പം പറയാം കേട്ടോ. ഓ, ഈ ഫോണും പണ്ടാരൊക്കെ ഞാൻ എറിഞ്ഞാൻ പൊട്ടിക്കും.
അത് ഞാൻ എറിഞ്ഞ് പൊട്ടിക്കാം.
ആ ആ കാണിക്കുന്നു.
അല്ല,
പ്രായം എത്രയാണെന്നറിയാമോ? ദുഷ്ടം.
അറബിക്കടലൊരു മണവാളൻ, കരയോ നല്ലൊരു മണവാട്ടി, പണ്ടേ പണ്ടേ പാരിലിരുന്ന് പകിടയൊരുക്കി കളയല്ലോ.
ഇങ്ങണിക്കുട്ടിയേ, ഇവിടെ കിടന്ന് ഈ മുത്തച്ഛൻ എന്നെ ഈ കാണിക്കുന്നത് ഭയങ്കര ബഹളമാണല്ലോ, സഹിക്കാൻ പറ്റുന്നില്ലല്ലോ.
എന്തോ? മുത്തച്ഛനില്ല ചേട്ടായി, എല്ലാരും വായി നോക്കിക്കൊണ്ടിരിക്കുക.
ആ. ആ.
ആരെങ്കിലും ഒരു കേസും ബുക്കറും ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് വരും.
വരും.
മുത്തച്ഛന് പ്രായമായില്ലേ ചേട്ടായി, വേണ്ട പറഞ്ഞു കൊടുക്കാൻ.
അതെ. ഓ, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഒരു ദിവസം വായി നോക്കാൻ പോയടത്ത് മുത്തച്ഛനെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോയായിരുന്നു.
ആ ആ
അത് കഴിയുമ്പോൾ എന്നോട് പറയാം, ഞാനിപ്പം ആ കോളേജിൽ പോയപ്പോൾ ഒറ്റയ്ക്ക് പൊക്കോളാന്ന് പറഞ്ഞു. എന്നോട് വാശിയാ, ബൈക്ക് തന്നു വിട്ടാൽ മതി എന്ന് പറഞ്ഞു. ബൈക്ക് ഓടിക്കാൻ അറിയാൻ മേലാത്ത മുത്തച്ഛൻ അവിടം വരെ ബൈക്ക് ഓടിക്കാൻ വല്ലയിടത്തും ഇടിച്ചാൽ എന്ത് ചെയ്യും?
അത് മോശം കേട്ടോ.
ആ.
ഇനി മുത്തച്ഛൻ്റെ ഒരു വീട്ടിൻ്റെ പാലക്കിലും കൊണ്ടാകല്ലേ.
ആ, എന്നാ ചെയ്യാനാ?
സുമതിന്ന് പറഞ്ഞ മുത്തച്ഛൻ മരിക്കുവാ.
ആ കോളേജിൻ്റെ മുന്നിലോട്ട് പോകണമെന്ന്.
ആ, മുത്തച്ഛൻ വരുന്നുണ്ട്, മുത്തച്ഛൻ വരുന്നുണ്ട്.
ആ.
വച്ചേക്കാം, വച്ചേക്കാം.